നമസ്കാരം, Malayalivartha Inside സ്വാഗതം. America യാണ് ഇസ്രയേൽ കരുത്ത്, അരിയേണ്ടത് ആ തണൽ. America യെ തീർക്കണമെന്ന് കട്ടായം പറഞ്ഞ് iran രംഗത്ത്. മിഡിൽ ഈസ്റ്റിലെ നിലവിലെ അസ്ഥിരതയിലേക്ക് നയിച്ചത് അമേരിക്കൻ ഇടപെടലാണെന്നാണ് ഇറാന്റെ വാദം. ടെഹ്റാൻ ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയാൽ America ഇറാനുമായി യുദ്ധത്തിലേർപ്പെടുമെന്ന് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഞങ്ങളുടെ ഏറ്റവും ശക്തമായ പങ്കാളിയാണ് ഇസ്രയേൽ എന്നാണ് ബൈഡൻ ഇസ്രയേലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇസ്രയേലിനെ സംരക്ഷിക്കുമെന്ന നിലപാട് കഴിഞ്ഞ ദിവസവും യു എസ് ആവർത്തിച്ചു. വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബി ഇസ്രയേലിനെ സംരക്ഷിക്കാൻ മേഖലയിൽ തങ്ങൾക്ക് നിരവധി സന്നാഹങ്ങൾ ഉണ്ടെന്ന് ഇറാന് മുന്നറിയിപ്പ് കൊടുത്തു. നേരത്തെ പടക്കപ്പലുകളും പോർവിമാനങ്ങളും ഒക്കെ അയച്ച് സന്നാഹങ്ങളെല്ലാം കൂട്ടി യു എസ് മേഖലയിലേക്ക് എത്തിയിരുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ വോട്ടിൽ നിന്ന് അമേരിക്കൻ ഭരണകൂടം വിട്ടുനിന്നതും iran ചൂണ്ടിക്കാണിക്കുന്നു. ഏപ്രിൽ പതിമൂന്നിന് iran ഇസ്രയേലിന് നേരെ മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിരുന്നു. ഈ മേഖലയിൽ ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണവും ഇസ്രയേലിനെതിരെ iran നടത്തിയ ആദ്യത്തെ നേരിട്ടുള്ള ആക്രമണവുമായിരുന്നു ഇത്. ഇസ്രയേലിന് കരുത്തു പകരാൻ America പിന്നിലുണ്ട്. iran യുദ്ധക്കളത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങാൻ ഭയക്കുന്നതിന്റെ കാരണവും America യാണ്. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്താൻ പശ്ചിമേഷ്യയിൽ കവചം തീർത്തിട്ടുണ്ട് യു എസ്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഏപ്രിൽ പതിമൂന്നിന് iran ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് മുന്നോടിയായി തന്നെ ഈ പ്രദേശത്തെ സൈനിക വിന്യാസം America ശക്തമാക്കിയിരുന്നു. എന്നാൽ ലബനനിലെ ഹിസ്ബുള്ളയിൽ നിന്നുള്ള ഭീഷണി ഡ്രോണുകളും മിസൈലുകളും തടയാനുള്ള America യുടെ ശ്രമങ്ങളെയും വെല്ലുവിളിക്കുന്നുണ്ട്. ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്നതും അവരുടെ വിശാലമായ ആയുധ ശേഖരവുമാണ് America യ്ക്ക് തിരിച്ചടിയാകുന്നത്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭീഷണി ഇസ്രയേലിന്റെ മേലുള്ളതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം സജ്ജമാക്കിയിട്ടുണ്ടെന്ന് America അറിയിച്ചു. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉരുക്കുപോലെ ഉറച്ചതാണെന്നും America ആവർത്തിക്കുന്നു. ഹനിയയെ വധിച്ചതിന് പിന്നിൽ ഇസ്രയേലിന് അമേരിക്കൻ പിന്തുണയുണ്ടെന്ന് iran വാദിക്കുന്നു. America യും ചില പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഇസ്രയേലിന്റെ ഓപ്പറേഷനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിരുന്നുവെന്നാണ് iran പറയുന്നത്. ഇപ്പോൾ വീണ്ടും America യ്ക്ക് നേരെ ഇരച്ചിറങ്ങിയിരിക്കുകയാണ് iran. ഇസ്രയേൽ ഏറ്റവും ഒടുവിലായി ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ അൽ തബീൻ സ്കൂളിൽ വലിയ രീതിയിലുള്ള ആക്രമണമുണ്ടായി. ഇത് കൂട്ടക്കൊലയാണെന്ന് iran പറയുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് അഭയാർത്ഥികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേലിന്റെ ക്രൂരകൃത്യത്തിനെതിരെ ലോകരാജ്യങ്ങൾ വലിയ പ്രതിഷേധമാണിപ്പോൾ ഉയർത്തുന്നത്. ഇത്തരം കൂട്ടക്കൊലകൾക്ക് പിന്തുണ നൽകുന്ന അമേരിക്കയ്ക്കെതിരെയും വലിയ വിമർശനവുമായി iran രംഗത്തുണ്ട്. അമേരിക്കയുടെ പിന്തുണ അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ആയുധം നൽകുന്നതടക്കം ഇസ്രയേലിനെ America സഹായിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് iran പറയുന്നത്. വെടിനിർത്തൽ കരാറിലേക്ക് അടുക്കുകയാണെന്നാണ് അമേരിക്കയും സഖ്യകക്ഷികളും അവകാശപ്പെടുന്നത്. എന്നാൽ പലസ്തീനികൾ കാണുന്നത് മരണവും കുടിയിറക്കവും നിരാശയുമാണെന്ന് അറബ് അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സഹസ്ഥാപകനും പ്രസിഡന്റുമായ ജെയിംസ് സോഗ്ബി പറഞ്ഞിരുന്നു. പരിഹാസ്യമായ ഈ അഭിനയം അവസാനിപ്പിക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തലും സമാധാനവും ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മളിപ്പോഴും ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നതെന്നും ജെയിംസ് സോഗ്ബി ചോദിച്ചിരുന്നു. അൽതബീൻ സ്കൂളിലെ ആക്രമണത്തിന് ഉപയോഗിച്ചത് അമേരിക്കൻ നിർമ്മിത G B U thirty nine എന്ന ചെറു ബോംബാണെന്ന് C N N journalist Allegra Goodwin എക്സിൽ കുറിച്ചിരുന്നു. ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമേൽ വലിയ സമ്മർദ്ദമുണ്ട്. ഇതിനിടയിലാണ് ശനിയാഴ്ച നൂറിലേറെ പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണമുണ്ടാകുന്നത്. ഇസ്രയേലിന് പ്രതിവർഷം മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായമാണ് America നൽകാറുണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം ആദ്യം പതിനാല് ബില്യൺ ഡോളറിന്റെ അധിക സഹായം നൽകാൻ ബൈഡൻ ഭരണകൂടം തീരുമാനിച്ചിരുന്നു. ഗാസയിൽ അന്താരാഷ്ട്ര മാനുഷിക മനുഷ്യാവകാശ നിയമങ്ങളുടെ ഗുരുതര ലംഘനമാണ് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ നടത്തുന്നതെന്ന് അമേരിക്കയിലെ മനുഷ്യാവകാശ സംഘടനകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് യു എസ് നയത്തിനും നിയമങ്ങൾക്കും എതിരാണെന്നും ഇവർ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെ ഇസ്രയേലിന് നിർബാധം പിന്തുണ നൽകുകയാണ് അമേരിക്കയെന്ന് iran വാദിക്കുന്നു. ഇസ്രയേലിന് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും ഉപയോഗിക്കാനായി മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ അധിക സഹായം നൽകുമെന്നാണ് വെള്ളിയാഴ്ച U S Department of State വക്താവ് പ്രഖ്യാപിച്ചത്. ഇത് അനീതിയാണെന്നും വഞ്ചനയാണെന്നും iran പറയുന്നു. ഇസ്രയേലിന്റെ ക്രൂരകൃത്യങ്ങൾക്കുള്ള അമേരിക്കയുടെ അന്ധമായ പിന്തുണ അവസാനിപ്പിക്കണമെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ വക്താവ് നബീൽ അബു റുദീന ആവശ്യപ്പെട്ടു. ആയിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും പ്രായമായവരും അടക്കമുള്ള സാധാരണക്കാരാണ് കൊല്ലപ്പെടുന്നത്. America ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതാണ് ഗാസയിൽ പത്തു മാസമായി തുടരുന്ന ആക്രമണത്തിനും അൽതബീൻ സ്കൂളിലെ കൂട്ടക്കൊലയ്ക്കും കാരണമായതെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. സ്കൂൾ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് അമേരിക്കയിലെ മനുഷ്യാവകാശ പ്രവർത്തകരും ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്.
American പിന്തുണയോടെയുള്ള ഗാസയിലെ വംശഹത്യ ഉടൻ അവസാനിപ്പിക്കണമെന്ന് യു എസ് മുസ്ലിം പൗരാവകാശ സംഘടനയായ Council on American Islamic Relations അവകാശപ്പെട്ടു. ബൈഡൻ ഭരണകൂടം മനുഷ്യജീവിതത്തിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഇസ്രയേൽ സർക്കാരിനുള്ള ആയുധ വിൽപ്പന തടയുകയും നെതന്യാഹുവിനെ സമാധാന കരാറിലെത്തിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യണം. ഇസ്രയേലിന് ഇനി ആയുധങ്ങൾ നൽകരുതെന്നും ഇവർ വ്യക്തമാക്കി. News desk Malayalivartha Inside.